ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ റബ്ബർ മരങ്ങൾ മാർക്കിട്ട് നിർത്തിയിരിക്കുന്ന പുതിയ റബ്ബർ മരങ്ങൾ നമ്മൾ ടാപ്പിങ് തുടങ്ങുകയാണ്. ചെറിയ വേനൽ മഴയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ടാപ്പിങ് ആരംഭിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് റബ്ബർ മരങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്വന്തമായിട്ട് തന്നെ ടാപ്പിങ് തുടങ്ങുന്ന ഒരു സംഭവമാണ്. അതിന് വലിയ കാര്യമൊന്നുമില്ല. പുതിയ റബ്ബർ മരങ്ങൾ, പുതിയ തൈകൾ നമ്മൾ മാർക്ക് ചെയ്ത് ടാപ്പിങ് തുടങ്ങുന്നത് നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ടാപ്പിംഗ് പരിശീലനം അല്പമെങ്കിലും ഉള്ളവർക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ചേട്ടൻ്റെ മരം നമുക്ക് ഈ മാർക്ക് ചെയ്ത മരം സ്വന്തമായിട്ട് ടാപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ടെൻഷനൊന്നും ആവശ്യമില്ല. ചേട്ടൻ അത്യാവശ്യം ടാപ്പിംഗ് ഒക്കെ അറിയാമല്ലോ. അപ്പോൾ പുതിയ മരം തുടങ്ങുമ്പോഴേ ഒരുപാട് അറിവുള്ളവരെ കൊണ്ട് ആദ്യം കുറച്ച് നാൾ ചെയ്യിച്ചിട്ട് വീണ്ടും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് തക്ക പ്രശ്നങ്ങളൊന്നും ഇതിനകത്തില്ല. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിപ്പം ദേ എത്ര അകലമുണ്ടെന്നറിയാമോ ഈ കൊടുത്തിരിക്കുന്നത്? ഇത്രയും അകലം, അതായത് 10 ഇഞ്ചിനുള്ളിൽ, പരമാവധി 10 ഇഞ്ചിനുള്ളിലാണ് നമ്മൾ ഈ ഒരളവ് കൊടുത്തിരിക്കുന്നത്. അത് ഒരു വർഷം നമുക്ക് ടാപ്പ് ചെയ്യാനുള്ളതാണ്. ഒന്നടയിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് ടാപ്പ് ചെയ്യാം. അതായത് സാധാരണഗതിയിൽ ഏറ്റവും നല്ലത് തൈമരങ്ങൾ തുടങ്ങുന്നത് 2 ദിവസം ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വെട്ടുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെയാണ്. അതല്ല ചിലർ ഒന്നിര ഇടവിട്ട് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 10 ഇഞ്ചിൽ കൂടുതൽ നമുക്ക് പട്ട ചിലവാകും. അപ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യവും നമ്മൾ വെട്ടുമ്പോൾ നമുക്ക് ഈ കണക്ക്, അതിനാണ് ഈ മാർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത്രയും അളവിനകത്ത് നമുക്കൊരു മാസം വെട്ടിയെടുക്കാവുന്ന അളവാണ്. 15 ദിവസത്തെ വെട്ടുകൊണ്ട്, 15 വെട്ടുകൊണ്ട് നമുക്കവിടെ നിന്നാൽ ഒരു മാസമേ വരൂ. അതേസമയം അത് അങ്ങനെയാണെങ്കിൽ എത്ര മാസത്തെ കൊണ്ട് 1 2 3 4 4 മാസമേ വെട്ടാൻ പറ്റൂ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വർഷത്തെ ടാപ്പിംഗ് വരത്തില്ല. അപ്പോൾ ശരാശരി ഇത്രയും പട്ട നമുക്ക് 45 ദിവസത്തിൽ കുറയാതെ വെട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു 10 മാസത്തെ ടാപ്പിംഗ്, 2 മാസം ഇടവേള പോയാലും 10 മാസത്തെ ടാപ്പിങ്ങിൽ നമുക്ക് അത് നിർത്താൻ പറ്റും. ഇതിനിടയ്ക്ക് നമുക്ക് അവധികൾ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ, റെയിൻ ഗാർഡ് ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള മുടക്കങ്ങളൊക്കെ വരും. അപ്പോൾ അതിനകത്ത് പ്രശ്നമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് നമ്മൾ മരത്തെ കയറ്റി കൊള്ളിക്കാതെ പട്ടയിലോട്ട് ഒരുപാട് കയറണ്ട, ചെറിയ രീതിയിൽ ഒരു ദിവസം നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ ചെറുതായിട്ട് ഒന്ന് ചീവിടുക. അത്രയും മാത്രമേ ഒരു ദിവസം ചീവിയെടുക്കാവൂ. ആദ്യത്തെ ചീവ് ചീവുന്നത് അത്ര മാത്രമേ ആകാം. പാല് പൊടിഞ്ഞു വരിക, പാൽപ്പട്ടയുടെ കനം അതിൻ്റെ എത്ര ഉണ്ട് എന്ന് നമുക്കറിയത്തില്ല. കരിമ്പട്ട കഴിഞ്ഞ് ഇളമ്പട്ട എവിടെ വരെ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ വളരെ കുറച്ച് മാത്രം നമ്മൾ ചീകിയെടുക്കുക. അങ്ങനെ ചീകിയാൽ നമ്മുടെ പട്ടയ്ക്ക് കേടുവരുന്നില്ല. രണ്ടാമത്തെ ദിവസം നമ്മൾ ചെയ്യുമ്പോൾ ഒരല്പം കൂടി അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ചില്ലടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പാൽച്ചാൽ റെഡിയാക്കി എടുക്കണം. അപ്പോൾ രണ്ടാമത്തെ ദിവസം ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പാൽ ഒഴുകി വരും. ആദ്യത്തെ ദിവസം നമുക്ക് പാല് പൊടിഞ്ഞേ വരും. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ അപ്പോൾ രണ്ടാമത്തെ ദിവസം ചെയ്യുമ്പോൾ കണ്ടോ, പാല് ഒഴുകി ഇറങ്ങാൻ തുടങ്ങുന്നു.
അപ്പോൾ എത്ര താത്ത് ചില്ലടിക്കണം?
അപ്പോൾ നമുക്കൊരു 7 ഇഞ്ചെങ്കിലും താഴെ വെച്ച്, അതായത് ഈ 9 ഇഞ്ചിൻ്റെ താഴെ ഇത്രയും വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇത്രയും താഴ്ത്തി നമുക്ക് വയ്ക്കാം. നമ്മൾ ഈ ഇട്ടേക്കുന്ന മാർക്കിനടുത്ത് വെച്ചാൽ ഒറ്റ പ്രാവശ്യം ചില്ല് മാറ്റി അടിക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ റെയിൻ ഗാർഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് താഴ്ന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിരട്ട, അതായത് നമ്മൾ കപ്ലിങ്, ഈ ചില്ലടിച്ചിട്ട് കപ്ലിങ് വയ്ക്കുമ്പോൾ ആ വെള്ളം അതിൽ ചിരട്ടയിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് താഴ്ത്തി അടിക്കാതെ ഒരു 6 ഇഞ്ച് താഴ്ത്തി നമുക്ക് സാധാരണഗതിയിൽ, അപ്പോൾ 6 ഇഞ്ച് നമ്മൾ ടാപ്പ് തീരാറാവുമ്പോൾ മാത്രം നമുക്ക് വീണ്ടും മാറ്റിയാൽ മതി. റെയിൻ ഗാർഡ് ഇടുന്നതാണെങ്കിൽ, റെയിൻ ഗാർഡ് ഇടുന്നതല്ല സാധാരണഗതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടെ താഴെ വെച്ച് 9 ഇഞ്ച് വേണമെങ്കിൽ നമുക്ക് വെച്ച് ചില്ലടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിന് കപ്ലിങ് കെട്ടുമ്പോൾ ഈ ചിരട്ട കപ്ലിങ്ങിൽ നമ്മൾ ചിരട്ട വെക്കണമല്ലോ. ആ ചിരട്ട വെക്കുമ്പോൾ, അതായത് അതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പം അതിനകത്തേക്ക് ചിരട്ട വെച്ചു, ഈ ചിരട്ട മേപ്പോട്ട് എടുക്കുമ്പോൾ ഒരു കാരണവശാലും ചില്ലിൽ മുട്ടരുത്. അപ്പോൾ ചില്ലിന് എക്കമുണ്ടാവും. അപ്പോൾ ചില്ലിൽ മുട്ടാത്ത രീതിയിൽ ഒരല്പം താഴ്ത്തി വേണം കപ്ലിങ് വെച്ച് നമ്മൾ കെട്ടുക.
ഈ തൈമരത്തിന് റെയിൻ ഗാർഡ് ഇടുന്നതുകൊണ്ട് ദോഷമുണ്ടോ?
തൈമരത്തിന് റെയിൻ ഗാർഡ് ഇട്ടാൽ 2 ദിവസം ഇടവിട്ട് മാത്രമേ വെട്ടാവൂ. അപ്പോൾ എല്ലാ ദിവസവും ടാപ്പിംഗ് നടക്കുകയാണല്ലോ, മുടക്കം വരുന്നില്ലല്ലോ. അപ്പോൾ മഴക്കാലത്ത് മുടക്കം വരാത്തത് കൊണ്ട് 2 ദിവസം കൂടുമ്പോൾ ടാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റെയിൻ ഗാർഡ് ഇട്ട് വെട്ടുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനെ ഏതൊരു സാധാരണക്കാരനും ഒരു ചെറുകിട കർഷകനും തീർച്ചയായും അവരുടെ റബ്ബർ മരങ്ങൾ, കുറച്ച് മരങ്ങൾ, ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് ടാപ്പറെ സമീപിക്കേണ്ടി വരും. അതല്ല, അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സാധാരണക്കാർക്ക് നമ്മുടെ പുരയിടത്തിലുള്ള 100ഓ 150ഓ 200ഓ മരങ്ങളൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്വന്തമായി തന്നെ ടാപ്പ് ചെയ്ത് അതിൻ്റെ ആദായം നമുക്കെടുക്കുകയും അത് ചെയ്യുന്ന ജോലിയുടെ കൂലി നമുക്ക് തന്നെ അടങ്ങുകയും നമുക്ക് കൃത്യമായ ഇടവേളകളിൽ അത് വെട്ടിയെടുക്കുവാൻ ആരുടെയും മടി കൂടാതെ തന്നെ വെട്ടിയെടുത്ത് അതിൻ്റെ ആദായം എടുക്കാനും നമുക്ക് കഴിയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.